കബറന്ന കേട്ടാൽ തൽക്ഷണം ഞേണ്ടതാ കണ്ടാലുടൻ നീ കരേണ്ടതാകര റബിയലിൽ പഴയ കാലത്തുള്ള വഴതുകളിലൊന്നും ഇതു പാടാതെ അവർ പോയിരുന്നില്ല നിങ്ങളേ ഖബറിൽ പോയി വരൽ നിമിഷം കഴിഞ്ഞാൽ വായു സഞ്ചാരമില്ലാത്ത കബറിന്റെ അന്തരീക്ഷത്തിൽ ശരീരം ഇങ്ങനെ വീർക്കാൻ തുടങ്ങും അവിടെയുള്ള പ്രത്യേകങ്ങളായ വാതകങ്ങൾ ശരീരത്തിൽ പ്രവർത്തിച്ച് ശരീരം ഇങ്ങനെ വീർക്കാൻ തുടങ്ങും മൂക്കിലൂടെയും മറ്റു ദ്വാരങ്ങളിലൂടെയും രക്തമൊഴുകാൻ തുടങ്ങും അതിങ്ങനെ വർദ്ധിച്ച് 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 ശരീരം പഴുക്കാൻ തുടങ്ങും ശരീരത്തിലുള്ള ബാക്ടീരിയകൾ പഴുക്കളായി മാറുന്നു മൂന്ന് ദിവസം കഴിഞ്ഞാൽ ശരീരത്തിലെ ഏറ്റവും നിർമ്മലമായ ഭാഗങ്ങളിലൊന്നായ കണ്ണുകൾ അടർന്നു വീഴും കണ്ണില്ലാത്ത ശരീരമായി മാറും അതുപോലെ തലയോട്ടിയും കോശങ്ങളും അപ്രകാരം മാംസങ്ങളും എല്ലുകളുമായി വേർപെടാൻ തുടങ്ങും അല്ല അല്ല ആ സമയത്ത് കബറങ്ങാനും തുറക്കപ്പെട്ടാൽ എത്ര വലിയ സുഗന്ധ പൂരിതനായി നടന്നവനാണെങ്കിലും അവന്റെ ദുർഗന്ധം സഹിക്കാൻ മനുഷ്യരെ കൊണ്ട് കഴിയില്ല അത്രമേൽ ദുർഗന്ധം എന്റെ പ്രിയപ്പെട്ടവരെ നമുക്കോരോരുത്തർക്കും ഉണ്ടാകും അസ്ഥി പഞ്ചരങ്ങളായി നമ്മൾ ഉള്ളിൽ മാറുന്നതാണ് അല്ലാത്ത ഒരു ഭീകരമായ ചുമ്മാ വിട്ട്ങ്കിൽ നടക്കുന്ന ശുചാകത്ത് നാമ കൊണ്ടു നാട്ടിലേ കഥ എന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന കബറെന്നുന ഭാര്യ വീട്ടിലേ കബറെന്നുന ഭാര്യ വീട്ടിലേ അല്ലാത്ത വരികളാണത് വീട്ടിലെ പിരിഞ്ഞ നമുക്ക് മണ്ണാണ് ചേലിൽ കിടക്കണ നമ്മുടെ മേലെ വരുന്നത് കല്ലാണ് ഇലയും മണ്ണതിനാലേ അടവാകും കനവേറും വീതം കല്ലും മൺ മണ്ണും കാബർ കാബർ ബാഹു ബാഹു ഓർത്തു നോക്കൂ നിങ്ങൾ ഇതിൽ നിന്ന് രക്ഷപ്പെട്ടവരാരാണ് ഇതിൽ നിന്ന് മോചനം നേടുന്നവരാരാണ് വില കുറഞ്ഞ കഫൻ കപ്പൻകുടയുമായി തവറിൽ പോയി കിടക്കേണ്ട നമ്മളോടാണ് ഹബീബായ റസൂലുള്ള പറഞ്ഞത് നിങ്ങൾ കബറുകളെ സന്ദർശിക്കണം ആഹിറ നിങ്ങളെ അത് പരലോക ചിന്തയിലെത്തിക്കുന്നതാണ് എന്നാൽ ഞാൻ ചോദിക്കട്ടെ നമ്മൾ കബറിലേക്ക് പോകുമ്പോ നമ്മൾ പള്ളിയിലേക്ക് പോകുമ്പോ നടക്കുന്ന വഴികളുടെ ഇരുഭാഗങ്ങളിലും ഉയർന്നു നിൽക്കുന്ന മീസാൻ കല്ലുകൾക്കിടയിലൂടെ നമ്മൾ നടക്കുമ്പോ നാളെ എന്റെ പിൻഗാമികളായ ആളുകൾ ഇതുപോലെ മുകളിലൂടെ നടക്കുമെന്നും എന്റെ കബറിന്റെ സമീപത്തുകൂടെ നടന്നു പോകുമെന്നും നമ്മൾ ഓർക്കാറുണ്ടോ ഓർക്കണം നിങ്ങളെ പള്ളിക്കാട്ടിലേക്ക് കയറുമ്പോ നമ്മൾ സലാം പറയാറില്ലേ അവരോട് എന്താ എന്റെ അർത്ഥം ഇന്ന

ഒരൽപസമയം എനിക്ക് വേണ്ടി കാത്തു നിൽക്കുമോ ഹംപിച്ചൽ ഞങ്ങളുമിതാ നിങ്ങളുടെ പിന്നാലെ വരുന്നുണ്ട് ചിന്തിച്ചു നോക്കണ്ട സഹോദരാ സഹോദരി അല്ലേ നമുക്ക് ഒരാൾക്ക് നൽകാൻ കഴിയുന്നത് എന്താണ് ഒരാൾക്ക് നിങ്ങൾക്ക് എനിക്ക് നൽകാൻ കഴിയുന്നത് എനിക്ക് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നത് എന്റെ ഉമ്മമാരെ നിങ്ങൾ പോറ്റി വളർത്തി വലുതാക്കി കല്യാണം കഴിപ്പിച്ച് വളരുവോളം നോക്കുമായി നിങ്ങൾ നിങ്ങളുടെ മക്കളുണ്ടല്ലോ നിങ്ങൾക്ക് ആ മക്കൾക്ക് നൽകാൻ കഴിയുന്നത് എന്താണ് എന്റെ ഉപ്പമാരെ നിങ്ങളെ കൊണ്ടുപോയി കബറിൽ വെക്കുമ്പോഴല്ലേ മക്കൾക്ക് നൽകാൻ അവർ നൽകുന്നത് അത് വെറും മൂന്ന് പിടി മണ്ണ് മാത്രമാണ് ഉപ്പയാണെന്ന് കരുതി വലിച്ചറിയാതിരിക്കില്ല ഉപ്പ എനിക്ക് നിങ്ങൾക്ക് തരാനുള്ള ഇത് മാത്രമാണ് ആ മൂന്ന് പിടി മണ്ണിൽ ഒരു തുള്ളി കണ്ണീര് പോലും മുറ്റിക്കുകയില്ലല്ലോ ആയത്തോതി കൊണ്ടാണ് മുഖത്തേക്ക് മകൻ ഇടുന്നത് ഉമ്മായയുടെ മുഖത്തേക്ക് നെഞ്ചലത്തേക്ക് മക്കൾ വലിച്ചെറിയുന്നത് ഒന്നോർത്തുനോക്കൂ ഇത് നമ്മുടെ അവസ്ഥയെ കുറിച്ച് പറയുന്ന കാര്യമല്ലേ കബറിന്റെ ഭീകരത വല്ലാത്ത രംഗമാണ് ഭീകരത ബഹുമാനപ്പെട്ട ഭീകരപ്പെട്ടാൽ കരയുമായിരുന്നു അദ്ദേഹത്തോട് ചോദിക്കപ്പെട്ടു നിങ്ങൾ എന്തിനാണ് കബർ കാണുമ്പോൾ കരയുന്നത് ഇന്നി റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ നബി തിരുമേനി ഞാൻ കേട്ടിട്ടുണ്ട് അൽ ഖബറു അവ്വലു മൻസിലു മിൻ മനാസിലിൽ യാത്രയാകുമ്പോൾ അഭയം പ്രാപിക്കുന്ന ഭവനങ്ങളിൽ നിന്ന് ആദ്യത്തെ വീട് ഫഇന്ന ജാമിൻഹു അവിടെ ആരെങ്കിലും രക്ഷപ്പെട്ടാൽ എനിക്ക് എളുപ്പമായിരിക്കും അവിടെ രക്ഷപ്പെട്ടില്ലെങ്കിലോ അതിനു ശേഷമുള്ളത് നബിയുടെ വാക്ക് കേട്ടതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ കരയുന്നതെന്ന് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു സിയ

വലിയ സൂഫിയായിരുന്നു സൂസിയായിരുന്നു കാണാം അദ്ദേഹം ആയിരുന്ന പള്ളിയുടെ സമീപത്ത് ഒരു സ്ത്രീ മരിച്ചു എല്ലാവരും ആ സ്ത്രീയുടെ മയത്തിന്റെ ജനാസയുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിൽ പങ്കെടുത്തു അങ്ങനെ ജനാസയുമായി രംഗത്തിന് വേണ്ടി പോകുമ്പോ ആ കാലഘട്ടത്തിലെ പ്രസിദ്ധനായ ഫറസ്ദഖ് എന്ന് പറയുന്ന കവി അവിടെ സന്നിഹിതനായിരുന്നു ഫറസ്ദഖ് ഒരു കവിയാണ് അറബി സാഹിത്യം പഠിക്കുന്നവർക്കറിയാം ിച്ചുകൊണ്ട് മതോന്മത്തനായി സ്ത്രീകളുടെ വർണ്ണനകളെ കുറിച്ചും മറ്റുമൊക്കെയാണ് ഫറസ്തത്ത് ധാരാളം കവിതകൾ ചൊല്ലിയിട്ടുള്ളത് മനോഹരമായ കാവ്യശിൽപ ഭംഗിയുള്ള ഫറസ്ദത്തിന്റെ കവിതകൾ സാഹിത്യത്തിൽ വളരെ പ്രസിദ്ധമാണ് പക്ഷേ വ്യക്തി ജീവിതത്തിൽ വളരെ മോശക്കാരനായിരുന്നു ആളുകൾ പറഞ്ഞു ഇന്ന് ജനങ്ങൾക്കിടയിൽ ഏറ്റവും നല്ലയാളും വന്നിട്ടുണ്ട് ജനങ്ങൾക്കിടയിൽ ഏറ്റവും വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു ആരാ ഏറ്റവും ഏറ്റവും കാണുന്നുണ്ട് കള് കുടിച്ച് ഇവനിങ്ങനെ ഇദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്നത് അങ്ങനെ എല്ലാവരും അവിടെ എത്തി

اذا جاءني يوم القيامه قائد انيف وسواق يسوق الفرزدقاء لقد خاب من اولادي اعدام من مشى الى النار مغلول القلادة ازرقا പെട്ടതെന്ന് ഫറസ്തത്തിന്റെ ചിന്തകളിൽ നിന്ന് കബറിന്റെ ഭീകരമായ രംഗത്തെ കുറിച്ച് അല്ലാഹുവേ എനിക്ക് ഞാനൊന്നും നീ മാപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ ഭീകരത എന്തായിരിക്കും എന്തായിരിക്കുമല്ലോ ഫറസ്ദത്തിന് വലിച്ചുകൊണ്ടുപോകുന്ന രംഗം എന്തായിരിക്കും എന്തായിരിക്കുമല്ലോ ഇതങ്ങ് കേട്ടപ്പോഴേക്ക് ആ സദസ്സിലുണ്ടായിരുന്ന മുഴുവൻ ആളുകളും എങ്ങനടിച്ച് കരഞ്ഞുപോയി കുമാനപ്പന്റെ ഹസനുൽ ബസരി പോലും കരഞ്ഞുപോയി പറയുന്നയാൾ മദ്യപാനിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല ഭീകരതയെക്കുറിച്ച് പറഞ്ഞപ്പോഴദ്ദേഹം കരഞ്ഞുകൊണ്ട് ഫറസ്ദത്തിന്റെ അടുക്കൽ ചെന്ന് തോളിൽ കൈയിട്ടുകൊണ്ട് ചോദിച്ചു അല്ലയോ അല്ലയോസ്പർശിയായ വരികളാണല്ലോ നീ പറഞ്ഞത് ഭീകരമായ ദിവസത്തിനു വേണ്ടി കബറിലെ ഏകാം വേണ്ടി എന്താണ് ഫറസ്ദത്തെ നിങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്